സുഹൃത്തുക്കളെ, ഞാൻ കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് ഒരു ചെറിയ സുഖമില്ലായ്മ വന്നിട്ട് വിശ്രമത്തിലായിരുന്നു. അതിനുശേഷം അല്പം ക്ഷീണത്തിലുമായിരുന്നു. ഇപ്പോൾ സ്വരാജ് നോമിനേഷൻ കൊടുക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് വീട്ടിൽ വന്നു, എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ മുതൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ഉന്മേഷം കൂടിയിരിക്കുക ഇപ്പോൾ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ സംഘാടകരിൽ ചിലരൊക്കെ എന്നെ വിളിച്ചു. ഞാൻ അറിയില്ലാത്തവരാ, ഞാൻ എനിക്കറിയില്ല, പക്ഷേ എന്നെ അറിയാമെന്ന് തോന്നുന്നു. പലരും വിളിച്ചു, മാഷ് എന്തായാലും വരണം. ഞാൻ പറഞ്ഞ അല്പം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് വരാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ട്, നോക്കട്ടെ. മാഷ് എന്തേലും പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾ വന്നു കൊണ്ടുവന്നോളാം. അപ്പം ഞാൻ വിചാരിച്ചു എന്താ ഇപ്പം ഇത്ര വലിയ കാര്യം എന്ന് വിചാരിച്ചു. പക്ഷേ ഈ പങ്കെടുത്തു കഴിഞ്ഞപ്പോൾ എൻ്റെ ഉന്മേഷവും ഉത്സാഹവും വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു. എനിക്ക് തോന്നുന്നത് ഒരു ഏതാണ്ട് ഒരു എട്ട് പത്ത് സ്വരാജ് നോമിനേഷൻ കൊടുത്തതിന് ശേഷം ചാനലുകളുകാർ പലരും വീട്ടിൽ വന്നു, പത്രം ഓഫീസുകളിൽ നിന്ന് വിളിച്ച് പലതും ചോദിക്കുന്നു. ഞാൻ അന്തം വിടുക, എന്താ ഞാൻ വല്ല കേസിലെയും പ്രതിയാണോ എന്ന് വിചാരിച്ചു പോയി. അപ്പൊ ഇതിനൊക്കെ കാരണം സ്വരാജാണെന്ന് എനിക്ക് പിന്നെ മനസ്സിലായി. എവിടൊക്കെയോ എൻ്റെ പേരുകൾ പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് ഏതോ ഒരു ചാനലിൽ സംസാരിച്ച കൂട്ടത്തിൽ എൻ്റെ പേര് പരാമർശിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ചില ആളുകൾ എന്നെ അറിയുന്നവർ വിളിച്ചു, മാഷുടെ പ്രിയ സുഹൃത്ത് അല്ല പ്രിയ ശിഷ്യൻ സംസാരിച്ചതിൽ മാഷുടെ പേര് വന്നിരിക്കുന്നു, എന്താ വിശേഷം എന്ന് ചോദിക്കുന്നു. അപ്പൊ ഇങ്ങനെ പഴയ ഓർമ്മകളിലേക്ക് പോകുവാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഉണ്ടായിരിക്കുന്നു. അപ്പൊ എനിക്ക് പങ്കുവെക്കാനുള്ളത് സ്വരാജിന്റെ ഒരു ഗുണത്തെപ്പറ്റിയാണ്. സ്വരാജ് ജനിക്കുന്നതിനും മൂന്ന് വർഷം മുമ്പ് ഞാൻ ആ പ്രദേശത്തെ അധ്യാപകനായിട്ട് വന്നതാണ്. ഏതാണ്ട് സ്വരാജ് സ്കൂളിൽ ചേർക്കുന്നതിന് മുമ്പ് തന്നെ സ്വരാജിനെ എനിക്കറിയാം. എൺപത്തി നാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് സ്വരാജ് കുളപ്പാടം സ്കൂളിൽ വരുന്നത്. എനിക്ക് തോന്നുന്നത് സ്വരാജിന്റെ ജനനത്തീയതി പോലും ഞാനാണ് നിർണയിച്ചിരിക്കുന്നത്. കാരണം അന്ന് കുട്ടികളെ ചേർക്കുമ്പോൾ രക്ഷിതാക്കൾ മാഷ് ഒരു ഒരു ജനനത്തീയതി അങ്ങ് വെച്ചു, അങ്ങനെ പറയുന്ന കാലമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ. അപ്പോൾ അന്നത്തെ ജനനത്തീയതി പോലും സ്വരാജിനൊരു പക്ഷേ ഞാൻ തന്നെ ആയിരിക്കണം ഇട്ടത് എന്ന് എനിക്ക് തോന്നുന്നു. യഥാർത്ഥത്തിലുള്ള ജനനത്തീയതി ചിലപ്പോൾ അതായിരിക്കില്ല. ഏതായാലും സ്വരാജ് സ്കൂളിൽ വന്ന് വന്ന് ചേർന്നപ്പോൾ തന്നെ, ഒന്നാം ക്ലാസ്സിൽ ചേർന്നപ്പോൾ തന്നെ സ്വരാജിനൊരു പ്രത്യേകത ഞാൻ സ്വരാജിൽ ദർശിച്ചിരുന്നു. രണ്ടാം ക്ലാസ്സിലായപ്പോൾ, ഇതിനിടയ്ക്ക് പറയട്ടെ, കുളപ്പാട സ്കൂളിലെ അധ്യാപകരെന്ന് പറയുന്നത് സ്വരാജിനെ പല അധ്യാ നാല് കൊല്ലത്തിനിടയ്ക്ക് ഒരു പത്ത് പന്ത്രണ്ട് അധ്യാപകർ പഠിപ്പിച്ചിട്ടുണ്ടാവും. കാരണം ആ സ്കൂളിനൊരു പ്രത്യേകതയുണ്ട്. ഒരു ഗതാഗത സൗകര്യവുമില്ലാത്ത, റോഡില്ലാത്ത, ചാലിയാറിനക്കരെ നടന്നു പോകാൻ കഷ്ടപ്പാടുള്ള ഒരു സ്കൂളാണ്. ആ വിദ്യാലയത്തിൻ്റെ ഞാൻ മാത്രമാണ് അവിടെ അപേക്ഷ കൊടുത്ത് സ്ഥലം മാറി വന്നത്. എനിക്ക് ഈ സ്കൂളിൽ പഠിപ്പിക്കണം എന്ന് പറഞ്ഞത് ഞാൻ മാത്രമേ ഉള്ളൂ അന്നത്തെ കാലത്ത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഭാര്യ തൊട്ടടുത്ത ഞെട്ടിക്കുളം എയ്ഡഡ് സ്കൂളിലെ ടീച്ചറായിരുന്നു. അപ്പോൾ എനിക്ക് ഞെട്ടിക്കുളത്ത് വീട് വെച്ചു, ഞാനവിടെ താമസിക്കാൻ തുടങ്ങി. അതുകൊണ്ട് സ്വരാജ് ജനിക്കുന്നതിനും ഒരു മൂന്ന് കൊല്ലം മുമ്പ് ഞാൻ ആ വിദ്യാലയത്തിലെത്തിയതാണ്. സ്വരാജിൻ്റെ സ്വരാജിൻ്റെ സഹോദരി സ്വരാജിനെ ചേർക്കുന്നതിൻ്റെ രണ്ട് കൊല്ലം മുമ്പ് നമ്മുടെ സ്കൂളിൽ വന്നു. സ്വരാജിൻ്റെ പിതാവ് എനിക്ക് വളരെ പരിചയമുള്ള ആളാണ്. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുന്നൂറിലധികം കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയത്തിലെ സ്കൂൾ ലീഡറായിട്ട് സ്വരാജ് തിരഞ്ഞെടുക്കപ്പെട്ടു. സ്വരാ എനിക്ക് തോന്നുന്നു സ്വരാജിൻ്റെ ആദ്യത്തെ ജനപ്രതിനിധി എന്ന് പറയാമല്ലോ, കുട്ടികളുടെ സ്കൂളിലെ പ്രതിനിധിയല്ലേ. മുന്നൂറിലധികം കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയത്തിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ലീഡർ സ്ഥാനം കൈവരിക. അത് അതിനുശേഷമുള്ള മൂന്നും നാലും വർഷങ്ങളിലും സ്വരാജ് സ്കൂൾ ലീഡറായിരുന്നു. അതിനുശേഷം രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് സ്കൂളിലെ പ്രസംഗ മത്സരം നടത്തി. അപ്പോൾ സ്കൂൾ തലത്തിലുള്ള പ്രസംഗ മത്സരത്തിൽ നമ്മൾ വിഷയം കൊടുക്കാറില്ല, സ്വയം വന്ന് പ്രസംഗിക്കുകയാണ്. അങ്ങനെ പ്രസംഗിച്ച കൂട്ടത്തിൽ സ്വരാജിന് അന്ന് സ്വരാജ് ഒന്ന് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്വരാജ് ഒന്നാം സ്ഥാനത്ത് സ്കൂളിൽ. അപ്പോൾ ഞാൻ സ്വരാജിനോട് ചോദിച്ചു, ഇതാരാണ് പഠിപ്പിച്ചതെന്ന് ചോദിച്ചു. സ്വരാജ് പറഞ്ഞു, എൻ്റെ അമ്മ ഒരു പ്രസംഗം എഴുതി തന്നു, അത് കാണാതെ പഠിച്ചു വന്നതാണ് ഞാൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ആ അതെന്നെ ഒന്ന് കാണിക്കാമോ? ഞാനത് വാങ്ങിച്ചു വായിച്ചു നോക്കി. അത് സബ് ജില്ലയിലേക്ക് കൊണ്ടുപോകേണ്ടതാണ്. എൽ പി സ്കൂളിലെ പ്രസംഗ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കിട്ടുന്ന കുട്ടികളെ സബ് ജില്ലയിൽ കൊണ്ടുപോകും അവിടെ പ്രസംഗിപ്പിക്കാനായിട്ട്. അപ്പം ഞാനത് വാങ്ങിച്ചു വായിച്ചു നോക്കിയപ്പോൾ അതിൽ ഒരു മാറ്റവും വരുത്തേണ്ടതില്ല. ആ മാതാവ് ഒരു വിഷയത്തെ പറ്റി, വിഷയം ഞാനിപ്പോൾ ഓർക്കുന്നില്ല, എങ്കിലും വളരെ ഭംഗിയായിട്ട് അധ്യാപകനായ എനിക്കതിൽ തിരുത്തേണ്ടി വന്നില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും സ്വരാജിൻ്റെ അമ്മയിലുണ്ടായ ഒരു കഴിവ്, ആ കഴിവ് ഒരു പക്ഷേ സ്വരാജിന് കിട്ടിയിട്ടുണ്ടാകണമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനുശേഷം മൂന്നും നാല് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോഴും സ്വരാജ് സ്കൂൾ തലത്തിൽ ഫസ്റ്റ്, നിലമ്പൂർ സബ് ജില്ലയിൽ പ്രസംഗത്തിൽ ഫസ്റ്റ്. അതുപോലെ തന്നെ രണ്ടാം ക്ലാസ് മുതൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നടത്തുന്ന യുറീക്ക വിജ്ഞാന പരീക്ഷയുണ്ട്. ആ പരീക്ഷയിൽ സ്വരാജ് ഒന്നാം സ്ഥാനക്കാരനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ സ്വരാജ് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സബ് ജില്ലയിൽ നിന്ന് ഫസ്റ്റ് വാങ്ങി ജില്ലയിലേക്ക് കൊണ്ടുപോയി. മലപ്പുറത്തായിരുന്നു പരീക്ഷ, ഞാൻ തന്നെയാണ് കൊണ്ടുപോയത്. ജില്ലയിലും അന്ന് സ്വരാജ് ഒന്നാം സ്ഥാനത്തിന് അർഹനായി. അപ്പോൾ സ്വരാജിൻ്റെ പിതാവിനോട് ഞാൻ പറഞ്ഞു, സ്വരാജിൻ്റെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ തരണമെന്ന് പറഞ്ഞു. സ്വരാജിൻ്റെ പിതാവ് മുരളി ആ ഫോട്ടോ വീട്ടിൽ കൊണ്ടുവന്നു. ഞാനത് യുറീക്കയ്ക്ക് അയച്ചു കൊടുത്തു. ഇതിനിടയ്ക്ക് യുറീക്ക വായിക്കാൻ കൊടുക്കുമായിരുന്നു സ്വരാജിന്. ഞാൻ യുറീക്കയ്ക്ക് അയച്ചു കൊടുത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ മുപ്പത്തിയെട്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് സ്വരാജിൻ്റെ ഫോ എട്ട് വയസ്സുകാരനായ സ്വരാജിൻ്റെ ഫോട്ടോ യുറീക്കയിൽ വന്നത് ഇന്നും ഞാൻ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്.
അതാണ് സ്വരാജുമായിട്ടുള്ള ബന്ധം എനിക്ക്. അതിനുശേഷം സ്വരാജ് എപ്പോൾ അവിടെ അതിനുശേഷം അന്ന് സ്വരാജ് താമസിക്കുന്ന മലാങ്കുണ്ടിലാണ്, പൂളപ്പാടത്തിൻ്റെ മുകളിലെ അറ്റത്ത് മലയോരത്തോട് ചേർന്ന ഒരു പ്രദേശത്തെ ചെറിയ വീട്ടിലാണ് സ്വരാജ് ജനിച്ചത്. അന്ന് മുതലേ എനിക്കറിയാം. അതിനുശേഷം സ്വരാജ് ഞാൻ താമസിക്കുന്ന വീടിൻ്റെ അര കിലോമീറ്റർ ദൂരെ സ്ഥലം വാങ്ങി സ്വരാജിൻ്റെ പിതാവ് അവിടെ താമസിക്കാൻ തുടങ്ങി. അപ്പോൾ നിത്യേന കാണും. പക്ഷേ പിന്നെന്താ വെച്ചാൽ സ്വരാജ് ഇവിടെ നിൽക്കാൻ സമയമില്ലല്ലോ. സ്വരാജ് പഠിച്ചിരുന്ന എല്ലാ സ്ഥലങ്ങളിലും അവിടെ ഒരു ലീഡർഷിപ്പ് സ്വരാജിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസത്തിന്, സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷവും സ്വരാജിന് അവിടെ പൊതുജനങ്ങളുടെ ഇടയിലോട്ടൊന്നിറങ്ങാനുള്ള സൗകര്യം വളരെ, അതിനുള്ള സമയമില്ലായിരുന്നു. പിന്നീട് വരുമ്പോഴൊക്കെ വീട്ടിൽ കയറും, സുഖവിവരങ്ങൾ അന്വേഷിക്കും. നാലാം ക്ലാസ്സിൽ നിന്ന് ജയിച്ച് അഞ്ചാം ക്ലാസ്സിലെത്തിയപ്പോൾ എൻ്റെ ഭാര്യ ഒരു കൊല്ലം പഠിപ്പിച്ചു. ആ ഒരു സ്നേഹവും സ്വരാജിനുണ്ട്. അപ്പോൾ എപ്പോൾ വന്നാലും വീട്ടിൽ കയറും. ഒരു പത്ത് ഏഴെട്ട് കൊല്ലം മുമ്പ് തൃപ്പൂണിത്തുറയിൽ മത്സരിക്കാനായിട്ട് സ്വരാജിനെ പാർട്ടി നിശ്ചയിച്ചപ്പോൾ നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ സ്വരാജ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് മാഷയുടെ അനുഗ്രഹം വേണമെന്ന് പറഞ്ഞു. ആ നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ വീട്ടിൽ വരികയും ഞാൻ ആശീർവദിച്ച് തന്നെ വിടുകയും ചെയ്തു. ഇപ്പോ ഇവിടെ നിലമ്പൂരിൽ ഇപ്പോൾ മത്സരിക്കുമ്പോഴും നോമിനേഷൻ കൊടുക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് വീട്ടിൽ വന്നു, സുഖവിവരങ്ങളൊക്കെ അന്വേഷിച്ചു. ആ ഫോട്ടോയും അതിനുശേഷം സ്വരാജിൻ്റെ പര്യടനത്തിനിടെ പൂളപ്പാടം സ്കൂളിൽ ചെന്നിട്ട് എന്നെപ്പറ്റി പറഞ്ഞ കാര്യങ്ങളും കേട്ടുകൊണ്ടാണ് Kairali channel, Asianet, Mathrubhumi, കുറേ ചാനലുകാർ വീട്ടിൽ വരികയും ഒരു ചെറിയ ഇൻ്റർവ്യൂ പോലെ നടത്തുകയൊക്കെ ചെയ്തു. അതൊക്കെ ഇപ്പോൾ മാധ്യമങ്ങളിലൊക്കെ വരുന്നു. എനിക്കിതൊന്നും നോക്കാനും കാണാനൊന്നും അറിയില്ല. എൻ്റെ മകളാണ് ഇതൊക്കെ എൻ്റെ വാട്സാപ്പിലേക്ക് വിട്ടതെന്ന്. അങ്ങനെയാണ് ഞാനിതൊക്കെ കാണുന്നത്. അത് കണ്ടപ്പോഴാണ് ഞാൻ പറഞ്ഞല്ലോ, ആരോഗ്യം ഒന്നുകൂടി വർദ്ധിച്ചു. ഇപ്പോൾ ഇത്രയും സംസാരിക്കാൻ എനിക്ക് കഴിഞ്ഞത് ഈ കഴിഞ്ഞ ഒരാഴ്ച കാലത്തെ മാധ്യമത്തിൻ്റെ മാധ്യമത്തിലെ വാർത്തകളാണ്. ഒരുപക്ഷെ ഞാൻ ഇപ്പം നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞാൻ അത്ര ചെറുപ്പക്കാരനൊന്നല്ല കേട്ടോ. ഇവിടെ കൂടി ഇന്നിരിക്കുന്നവരിൽ ഏറ്റവും പ്രായമുള്ള വ്യക്തി ചിലപ്പോൾ ഞാനായിരിക്കാം. എൺപത്തൊന്ന് വയസ്സുണ്ട്. അപ്പോഴും ഇപ്പോൾ ഞാൻ ഈ ഊർജം, ഇപ്പോൾ എനിക്ക് ഇത്രയും സംസാരിക്കാനുള്ള ഊർജം ലഭിച്ചത് ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ കൊണ്ടാണ്. അതിന് കാരണക്കാരനാരാ? അത് സ്വരാജാണ്. പിന്നെ മാത്രമല്ല, ഈ രണ്ടാം ക്ലാസ് മുതൽ തന്നെ ഒരു ഒരു ലീഡർ, സ്കൂളിന്റെ ലീഡർ ആവുക എന്ന് പറഞ്ഞാൽ വളർച്ചയുടെ എവിടെ എത്തി. ഇപ്പൊ കഴിഞ്ഞ ദിവസം ജി എസ് പ്രദീപ് സ്വരാജിനെ പറ്റി പറഞ്ഞത്, കുറേ മഹാന്മാര് സ്വരാജിനെ പറ്റി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അഖിലേന്ത്യാ നേതാവാണ്. സ്വരാജിനെ ഒരു നിയമസഭാ സാമാജികനായിട്ട് കിട്ടാൻ കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളും മത്സരിക്കുന്നു അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ നമുക്ക് നിലമ്പൂരുകാർക്ക് കൈവന്ന ഈ ഭാഗ്യം നാം വേണ്ട രീതിയിൽ വിനിയോഗിക്കണം. സ്വരാജിന്റെ എല്ലാ ഉയർച്ചകളിലും ഏറ്റവും അധികം സന്തോഷിക്കുന്ന വ്യക്തിയാണ് ഞാൻ. സ്വരാജിന് എല്ലാവിധ വിജയാശംസകളും ഞാൻ നേരുന്നു. നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.